Dhyan ശ്രീനിവാസൻ്റെയും അതേപോലെ തന്നെ Pranav Mohanlal ഇൻ്റെയും പുതിയ പടം varshangalkku sesham ഇറങ്ങി. അപ്പോൾ ആ സിനിമ പോയി കണ്ടു കേട്ടോ. എനിക്ക് പേഴ്സണലി ആ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല രസമുള്ളൊരു ഫീൽ ഗുഡ് സിനിമയാണ് varshangalkku sesham. അതായത് നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഒരു വല്ലാത്ത ഇമോഷനോട് കൂടി അങ്ങനെയൊന്നുമല്ല നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ചിരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് സന്തോഷത്തോടു കൂടെ നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയാണ് ഈ ഒരു പടം. അപ്പോൾ ഈ ഒരു പടത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മലയാളത്തിൽ ഫ്രണ്ട്ഷിപ്പിന് വില കൽപ്പിക്കുന്ന ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് പറയുന്ന ഒരു കോമഡി ഡ്രാമ സെഗ്മെൻറ്റിലേക്ക് വരുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് varshangalkku sesham എന്ന് പറഞ്ഞ സിനിമ തോന്നിയത്. അപ്പോൾ ഈ പടം തുടങ്ങി മുന്നോട്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കുറച്ച് സ്ലോ ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും അവസാനത്തേക്ക് എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുന്ന സമയത്ത് നല്ല കോമഡിയാണ് കേട്ടോ. നല്ല കോമഡികളുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് രസകരമായിട്ടുള്ള കുറേ മുഹൂർത്തങ്ങളൊക്കെ ഉള്ള ഒരു സിനിമയാണ് ഈ ഒരു പടം. ഇനി ഇതിൻ്റെ ആക്ടിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ Pranav Mohanlal ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഹൃദയത്തിൽ ചെയ്ത ഏകദേശം അതേപോലത്തെയൊക്കെ തന്നെ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. എങ്ങനെയാണോ ആ ഒരു പടത്തിൽ ചെയ്തുകൊണ്ടിരുന്നത് അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അതിനകത്ത് എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ കൺവിൻസിങ് ആയിരുന്നു ക്യാരക്ടർ. അതേപോലെ ധ്യാൻ ശ്രീനിവാസനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ധ്യാനും ഏകദേശമൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള രീതി തന്നെയാണ് ഈ ഒരു എന്താ പറയുക ഈ ഒരു പടം പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആക്ടിങ് ആണെന്നുണ്ടെങ്കിലും എല്ലാം പോകുന്നു. പക്ഷേ ക്യാരക്ടറിനെ കൺവേ ആവുന്നുണ്ട്. ഇനീഷ്യലി നമുക്ക് ആ ഒരു ക്യാരക്ടറിനെ ഒന്ന് പിക്ക് ചെയ്യാനൊക്കെ ഒരു ഇച്ചിരി ടൈം എടുക്കുമെങ്കിലും നമ്മളിങ്ങനെ സിനിമ ഇങ്ങനെ കണ്ട് കുറച്ച് നേരം മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് കിട്ടും. ഓരോ ക്യാരക്ടറും എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടും. അത് കുറച്ചാണ് മുന്നോട്ട് പോകുമ്പോഴാണ്. ഇനീഷ്യലി അത് കണക്റ്റ് ആയില്ല എന്നുള്ളത് നിങ്ങൾ സിനിമ കാണുന്നുണ്ടെങ്കിൽ ഇനീഷ്യലി അത് കണക്റ്റ് ആയില്ല എന്നൊന്നും വിചാരിക്കരുത്. പക്ഷേ ആ ഒരു സിനിമേൻ്റെ ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത് ക്യാരക്ടേഴ്സൊക്കെ നമുക്ക് കൃത്യമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. പിന്നെ ക്യാമറേനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്യാമറ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എസ്പെഷ്യലി ഈ ഒരു പടത്തിലൊരു ഫസ്റ്റ് ഒരു പാട്ട് വരുന്നുണ്ട്. ഈ Pranav Mohanlal ഇനെ കാണിക്കുന്നിടത്ത് അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലത്തൊരു പാട്ടുണ്ട്. അപ്പോൾ ആ പാട്ടിൽ ക്യാമറ ഒരു പാട്ടിന് എപ്പോഴും താളം ഉണ്ടാവുമല്ലേ, ഒരു റിതമിക് ഒരു താളം ഉണ്ടാവും. ആ പാട്ടിൻ്റെ താളത്തിനനുസരിച്ചിട്ടാണ് ക്യാമറയുടെ മൂവ്മെൻറ്റ്. ക്യാമറക്കും ആ ഒരു പാട്ടിനനുസരിച്ച് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ ആടി കളിക്കുന്ന പോലെ, അതായത് പാട്ടിനനുസരിച്ച് ക്യാമറ ഡാൻസ് ചെയ്യുന്ന പോലത്തെ ഒരു ഫീൽ എനിക്കുണ്ടായിരുന്നു. അത് ഭയങ്കര രസമായിരുന്നു. അവരിങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് അതേപോലെ തന്നെ ക്യാമറയും മൂവ് ചെയ്യുക. അപ്പം ബാഹുബലി ഫസ്റ്റ് പാട്ടിലൊക്കെ ആ മനോഹരി എന്നുള്ള ആ പാട്ടിലൊക്കെ അത്രയും ക്യാമറ മൂവ്മെൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അത്രയും റേഞ്ചിൽ പോയിട്ടില്ലെങ്കിൽ ഒരു മൈൽഡായിട്ട് ക്യാമറക്കും ആ ഒരു റിതമിക് ഫ്ലോ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എസ്പെഷ്യലി ഈ പാട്ടിൻ്റെ സിറ്റുവേഷനിൽ അപ്പോൾ ക്യാമറ എന്ന് പറയുന്നത് ക്യാമറ വർക്ക് നന്നായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. എവിടെയും വെറുതെ ക്യാമറ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് അത്രയും ഫീലൊന്നും ഈ ഒരു പടത്തിൽ ഉണ്ടായിരുന്നില്ല. ക്യാമറ അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്കോർ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. എനിക്ക് എന്താ പറയുക, ഒരു 1940s 50s 60s അല്ലെങ്കിൽ ഒരു 10-70 വർഷങ്ങൾക്ക് മുന്നേയുള്ള ഹോളിവുഡ് സിനിമകളിലൊക്കെ വരുന്ന ടൈപ്പ് ഓഫ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ ഇപ്പോൾ എസ്പെഷ്യലി നമ്മളിപ്പോൾ ഒരു എന്താ പറയുക ഒരു വേൾഡ് വാർ സിനിമകളൊക്കെ കാണുന്ന സമയത്ത്, ഇപ്പോൾ ഡൺകിർക്ക് പോലെയുള്ള വേൾഡ് വാർ സിനിമകളൊക്കെ കാണുന്ന സമയത്ത് അതിനകത്തൊക്കെ ആ കാലഘട്ടത്തിന് അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള പിയാനോ, ഹാർമോണിക് മ്യൂസിക്കുകൾ ഉണ്ടാവാറുണ്ട് അതിനകത്ത്. ഇപ്പോൾ ഈ ചാർലി ചാപ്ലിൻ്റെയൊക്കെ സിനിമകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനോടൊരു ടച്ച് തോന്നുന്ന രീതിയിൽ അത്തരത്തിലുള്ള ഒരു സ്കോറാണ് ഈ സിനിമക്കകത്ത് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പോൾ രണ്ട് കാലഘട്ടങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു എന്താ പറയുക, ഒരു കോളേജ് ആ ഒരു സമയത്തുള്ളതും പിന്നെ അതേപോലെ തന്നെ ഇവർക്ക് കുറച്ച് പ്രായമായിട്ടുള്ള, അങ്ങനെ രണ്ട് എക്സ്ട്രീം കാലഘട്ടങ്ങളാണ് ഈ സിനിമക്കകത്ത് പറയുന്നത്. അപ്പോൾ ആ രണ്ട് കാലഘട്ടങ്ങളിലും യൂസ് ചെയ്തിട്ടുള്ള BGM-ന് ആ ഒരു ഈ പാസ്റ്റിൽ പറഞ്ഞിട്ടുള്ള പറയുന്ന കാര്യങ്ങളിൽ ആണ് ഈ ഇത്തരത്തിൽ ഈ ഹോളിവുഡ് സിനിമകളോടൊക്കെ അനുസ്മരിപ്പിക്കുന്ന, ആ കാലഘട്ടത്തിലെ സിനിമകളോട് അനുസ്മരിക്കുന്ന രീതിയിലുള്ള മ്യൂസിക് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അതെനിക്ക് ഭയങ്കര നന്നായിട്ട് തോന്നി, ഒരു പുതുമ അതിനകത്ത് തോന്നി എന്നുള്ളതാണ്. പിന്നെ ഡയലോഗ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡയലോഗ്സ് ആദ്യത്തെ കുറച്ച് ഡയലോഗ്സ് കുറച്ച് ഡ്രമാറ്റിക് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ സിനിമ പോകെ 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 നമുക്കത് കൺവിൻസിങ് ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള കോമഡി ആണെന്നുണ്ടെങ്കിലും അതേപോലെ സെൽഫ് ട്രോളുകളുടെ ഒരു അയ്യരുകളിയാണ് ഇതിനകത്ത്. അതായത് എല്ലാ ആൾക്കാരെയും, അതായത് എന്താ പറയുക, പ്രണവ് മോഹൻലാലിനെ ട്രോളുന്നുണ്ട്, ധ്യാൻ ശ്രീനിവാസനെ, vineeth sreenivasan എ, എല്ലാവരെയും സെൽഫായിട്ട് ഭയങ്കരമായിട്ട് ട്രോളുന്ന ഒരു സിനിമയാണ് ഈ ഒരു varshangalkku sesham എന്ന് പറയുന്നത്. അത് നമുക്ക് അരോചകമായിട്ട് തോന്നൂല, ഭയങ്കര രസകരമായിട്ട് നല്ല രസമുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് അവർ ഈ ട്രോളുകൾ പ്ലേസ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്കത് കൺവിൻസിങ് ആവുന്നതുകൊണ്ട് നല്ല രസകരമായിരുന്നു എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ സിനിമന്റെ തുടക്കത്തിൽ നല്ല രസകരമായിട്ടുള്ളൊരു സംഭവമുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ തമിഴന്മാരെയൊക്കെ ഉണ്ടല്ലോ, ഒരു ഡയലോഗുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭവം തന്നെയാണ് അതും. ഇപ്പൊ തമിഴന്മാർ സാധാരണ ഓട്ടോ എന്ന് പറയില്ല, ആട്ടോ എന്നായിരിക്കും പറയാ അല്ലേ. അതേപോലെ തന്നെ പോണ്ടിച്ചേരി എന്നുള്ള പാണ്ടിച്ചേരി എന്ന് പറയും. അപ്പൊ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നത്, ഒരു ടെലഗ്രാം വരുന്നതും അതിലുള്ളത് വായിക്കാൻ പറ്റാതെ ഇവരെന്താണ് ഈ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തുള്ള കുറെ രസകരമായിട്ടുള്ള കുറെ സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കളർ ടോൺ ആണെന്നുണ്ടെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സിനിമക്കകത്ത്. നല്ല കൺവിൻസിങ് തന്നെയായിരുന്നു ഈ സിനിമേൻ്റെ ഒരു ഓവറോൾ ടോൺ പിടിച്ചതെന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഇവരുടെ ഒരു പ്രായം ഉള്ള സമയത്ത് അവർക്ക് പ്രായമായിട്ടുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നില്ല സത്യത്തിൽ, എനിക്ക് അങ്ങനെ തോന്നി. പക്ഷെ സ്റ്റിൽ അത് അത്തരം അതൊരു പ്രശ്നമായിട്ട് സിനിമക്കകത്തില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ രണ്ട് കാലഘട്ടങ്ങളും കൂടെ അങ്ങനെ പറയുമ്പോൾ പ്രായം തോന്നിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മേക്കപ്പിലൂടെയും ഈ സ്കിന്നിന് ചുളിവ് വരുത്തിയിട്ടൊക്കെയാണ് അത് ചെയ്യുന്നത്, അത് ശരിയാണ്. പക്ഷേ സ്റ്റിൽ നമുക്ക് അവർക്ക് അത്ര പ്രായമായി എന്നുള്ളത് അത്രത്തോളം കൺവിൻസിങ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്രയും കൺവിൻസിങ് ആയില്ല. പക്ഷെ അതൊരു പ്രശ്നമായിരുന്നില്ല താനും എന്നുള്ളതാണ്. അത് നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നൂല, നമ്മൾ ആ സിനിമയെ തന്നെ അങ്ങനെ പോകും. പിന്നെ ഇതിനകത്ത് പ്രത്യേകം എടുത്ത് പറയുന്നത് നിവിൻ പോളിനെ കുറിച്ചാണ്. nivin pauly സിനിമയിൽ വന്നതിന് ശേഷമാണ് സിനിമ വേറെ റേഞ്ചിലേക്ക് പോയത്. സിനിമ എന്താ പറയുക, ഓഡിയൻസ് അങ്ങ് ആക്റ്റീവായെന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ആവുന്നതിൻ്റെ അങ്ങേ തലയിലായിരുന്നു. അതായത് സെൽഫ് ട്രോളുകളിലൂടെയാണെന്നുണ്ടെങ്കിലും nivin pauly തന്നെ ട്രോളുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഒരു സിനിമക്കകത്ത്. അതേപോലെ തന്നെ നിവിൻ പോളിൻ്റെ കാട്ടിക്കൂട്ടലുകളും എല്ലാം ഭയങ്കര രസമായിരുന്നു. ചിരിക്കാനുള്ള ഒരുപാട് എലമെൻറ്റുകൾ ആ ഒരു സമയത്തുണ്ടായിരുന്നു, എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത്. സെക്കൻഡ് ഹാഫിന് ശേഷമാണ് nivin pauly വരുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാഫിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് രണ്ട് ചെറുപ്പക്കാർ സിനിമാ മോഹമായിട്ട് കോടമ്പക്കത്തേക്ക് പോകുന്നതും അതിൽ ഒരാൾ സക്സസ് ആവുന്നതും ഒരാൾ അത്രയും സക്സസ് ആവാതെ വരുന്നതൊക്കെയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ അതിനകത്തൊരു സിനിമാക്കാരനായിട്ടാണ് nivin pauly വരുന്നത്. പക്ഷേ nivin pauly അഴിഞ്ഞ അടി എന്ന് പറയാം. നിവിൻ പോളിക്ക് നല്ല സ്പേസ് ഉണ്ടായിരുന്നു പെർഫോം ചെയ്യാൻ. ആ സ്പേസിനെ പുള്ളിക്കാരൻ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നല്ല എനർജിയിൽ നന്നായിട്ട് അതിന് ഡെലിവർ ചെയ്തിട്ടുണ്ട്. ആ സെഗ്മെന്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ചിരിക്കും തിയേറ്ററിൽ, നല്ല ചിരിക്കാനുള്ള എലമെന്റ് ഉണ്ട്. അപ്പോൾ സെക്കൻഡ് ഹാഫിന് ശേഷം സിനിമ വേറെ റേഞ്ചിലേക്ക് പോവുകയും നല്ല രസകരമായിട്ട് സിനിമ വരികയും ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ചില ക്ലൈമാക്സിലൊക്കെ നമ്മൾ ഇന്നതാണ് സംഭവിക്കാൻ പോകുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം ഇട്ടത് എന്നൊക്കെയുള്ള ചില തോന്നലുകൾ നമുക്കുണ്ടാവും. നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും ഇന്നതാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതല്ലേ. പക്ഷേ ആ സാധനങ്ങളൊക്കെ ഈ സിനിമ പൊട്ടിച്ച് കളയുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതല്ല ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത് എന്നുള്ളൊരു സാധനം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓവറോൾ എല്ലാം അങ്ങനെ കറക്റ്റ് ഇങ്ങനെ കയറി ഇറങ്ങി വരുന്ന തിയേറ്ററിൽ നിന്ന് നമുക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടെ നമുക്ക് ഇറങ്ങി വരാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയാണ് varshangalkku sesham എന്ന് പറയുന്നത്. തുടക്കത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ലാഗ് കിട്ടിയേക്കാം, പക്ഷെ അത് പ്രശ്നമല്ല. കാരണം ആ സിനിമ മുന്നോട്ട് പോകും തോറും ആ പ്രശ്നങ്ങളെല്ലാം മറികടന്ന് നമ്മൾ ആ സിനിമയ്ക്ക് ഉള്ളിലേക്ക് കയറുന്നുണ്ട്. പിന്നെ ഈ ഒരു സിനിമ ഒരുപാട് കോമഡികൾ മാത്രമല്ല കേട്ടോ, ഇമോഷൻസ് നന്നായിട്ട് ഈ ഒരു സിനിമക്കകത്ത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരാൾ സക്സസ് ആവുന്നതും മറ്റൊരാൾ സക്സസ് ആവാതൊക്കെ ഇരിക്കുന്ന സമയത്തുള്ള ആ ഒരു കോൺഫ്ലിക്റ്റും ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റിനൊക്കെ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് അർഹിച്ചൊരു അംഗീകാരം കിട്ടാതെ വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന വിഷമമുണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ മദ്യപിക്കുന്നതും അത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റിനെയൊക്കെ നന്നായിട്ട് ഇത് പ്രതിഫലിച്ചിട്ടുണ്ട്. നമുക്കൊരു ഒരു തകർച്ച വരുന്ന സമയത്ത് നമ്മൾ മദ്യപിച്ച് നമ്മൾ അതിനെ വീണ്ടും വഷളാക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മൾ വീണ്ടും പരിശ്രമിക്കണം. നമുക്ക് സ്റ്റെഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കുന്നുള്ള ടൈപ്പ് ഓഫ് സാധനങ്ങളൊക്കെ ഈ ഒരു സിനിമ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇമോഷണൽ സാധനങ്ങളും ഈ ഒരു സിനിമ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എഡിറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എഡിറ്റിങ്ങും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, നമുക്കതിനെ ജമ്പൊന്നും ഫീൽ ചെയ്യില്ല, നല്ല ഫ്ലോ ആയിട്ട് ഈ ഒരു സിനിമ ഒരുപാട് പാട്ടുകളുള്ള നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറുള്ള ഒരു റിതമിക് മോഡിൽ പോകുന്നൊരു സിനിമയാണ്. അതേ റിതം എഡിറ്റിങ്ങിലും പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെ കട്ട് കട്ട് പീസായിട്ട് അങ്ങനെ പോകുന്ന സംഗതികളൊന്നുമില്ല. ആ ഒരു മ്യൂസിക്കിനനുസരിച്ച് ആ ഫ്ലോ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ എഡിറ്റിങ് പോയിട്ടുണ്ടെന്നുള്ളത്. എനിക്ക് തോന്നുന്നു രഞ്ജൻ അബ്രഹാമാണ് ഈ ഒരു സിനിമയുടെ എഡിറ്റർ എന്ന് തോന്നുന്നുണ്ട്. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ എഡിറ്റിംഗ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സൗണ്ട് ആണെന്നുണ്ടെങ്കിലും സൗണ്ട് ഡിസൈനിങ്ങിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാലഘട്ടം കാണിക്കുന്ന സമയത്ത് ഇപ്പോൾ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കോടമ്പക്കത്തേക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ കുറേ ഒരുപാട് സിനിമാക്കാർ ആ ഒരു കാലഘട്ടത്തിൽ വരുന്നതാണ്. ലോഡ്ജ് ആണെന്നുണ്ടെങ്കിലും പുറത്തുള്ള ചായക്കടയാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അതിൻ്റെയൊക്കെ സിനിമ ഇപ്പോൾ ഹോളിവുഡ് സ്റ്റുഡിയോ, അതേപോലെ തന്നെ ഹോളിവുഡ് ടീ ഷോപ്പ്, അങ്ങനെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരം സാധനങ്ങൾ കൂടെ അവർ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ഒരു കാലഘട്ടം റെപ്ലിക്കേറ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് പറയാം. അത്തരം ഡീറ്റെയിലിംഗ് ഒക്കെ നമുക്ക് ചില സമയത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ ആസ്വദിക്കും സിനിമ, അതിൻ്റെ കൂടെ തന്നെ നമ്മളെ കണ്ണിൽ പെടുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെയാണെന്നുണ്ടെങ്കിലും നല്ലൊരു സിനിമ തന്നെയാണ് varshangalkku sesham എന്ന് പറയുന്നത്. പിന്നെ ബേസിൽ ജോസഫ് ആണെന്നുണ്ടെങ്കിലും അജു വർഗീസ് ആണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു സിനിമക്കകത്ത്. അവർ റിപ്പീറ്റായിട്ട് ചെയ്യുന്ന സാധനങ്ങളൊന്നും ഈ ഒരു സിനിമക്കകത്തില്ല. അവർ കുറച്ചും കൂടെ നല്ല രസകരമായിട്ട് അവരെ വേറെ ചില സിനിമകളൊക്കെ കാണുന്ന സമയത്ത് അജു വർഗീസ് അതിൽ ചെയ്ത പോലെ തന്നെയല്ലേ ഇതിനെന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ ഇതിനകത്ത്. നമുക്ക് കൃത്യമായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള സാധനങ്ങൾ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആക്ടേഴ്സിനുള്ള ആൾക്കാർക്ക് അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, ഇതിനിങ്ങനെ വെട്ടിമുറിച്ച് പരിശോധിക്കുന്നതെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ, തിയേറ്ററിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു സിനിമ കണ്ട് സന്തോഷത്തോടു കൂടെ കുറച്ച് ചിരിച്ച് നല്ല പാട്ടുകളൊക്കെ കേട്ട് നല്ല മ്യൂസിക്കൊക്കെ കണ്ട് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു സിനിമ, തിരിച്ചു വരാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയാണ് varshangalkku sesham എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മടിച്ചു നിൽക്കണ്ട, നിങ്ങൾക്ക് തിയേറ്ററിൽ പോയാൽ നിങ്ങൾക്ക് നഷ്ടം വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അത്തരത്തിൽ ചിരിക്കാനോ എല്ലാം ഉള്ള ഒരു സിനിമ തന്നെയാണ് varshangalkku sesham എന്ന് പറയുന്നത്.